മലയാളികളുടെ സ്വന്തം ദേശീയോത്സവമാണ് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് ചൊല്ല്. ലോകത്ത് എവിടെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കാറുണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായൊരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് World Malayali Council Ajman Province. World Malayali Council Ajman Province സംഘടിപ്പിച്ച ഓണാഘോഷം തുമ്പ മെഡിസിറ്റി ക്യാമ്പസിൽ പ്രശസ്ത എമിറാത്തി ആർട്ടിസ്റ്റ് അഹമ്മദ് അൽ റുക്നി ഉദ്ഘാടനം ചെയ്തു. മലയാളികളുടെ മഹോത്സവമായ ഓണം സമൂഹത്തിൽ സ്നേഹവും സൗഹൃദവും സംസ്കാരവും സംയോജിപ്പിക്കുന്ന ഉത്സവമാണെന്നും ഓണത്തെ വരവേൽക്കുന്നത് സാമൂഹ്യ സൗഹൃദത്തിന്റെ അടയാളമാണെന്നും അഹമ്മദ് അൽ റുക്നി പറഞ്ഞു. World Malayali Council Ajman Province President Dias Idicula അധ്യക്ഷത വഹിച്ചു. World Malayali Council Global President John Mathai, World Malayali Council Middle East Region Goodwill Ambassador N M Panicker, World Malayali Council Middle East Region President Shine Chandrasenan, World Malayali Council Middle East Region Secretary Doctor Jerome Varghese, World Malayali Council Ajman Province Chairman Thomas Oommen, World Malayali Council Middle East Region വനിതാ forum president Bava Rachel, World Malayali Council Ajman Youth Forum President Aby Jacob, World Malayali Council വനിതാ forum president Betty James, cultural forum convener Bijo Kaleekkal, programme convener Kenny D'Silva എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സ്വപ്ന ഡേവിഡ് സ്വാഗതവും ട്രഷറർ ജെയിംസ് മാത്യു നന്ദിയും പറഞ്ഞു. World Malayali Council Global Middle East Regional ഭാരവാഹികളെയും ഗ്ലോബൽ കോൺഫറൻസിന്റെ സുവനീർ കവർ ഡിസൈനിങ്ങിൽ സമ്മാനാർഹയായ ബാവ റേച്ചലിനെയും ചടങ്ങിൽ ആദരിച്ചു. 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് മെറിറ്റ് അവാർഡുകൾ നൽകി. വേൾഡ് മലയാളി കൗൺസിൽ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഗാനമേളയും ഘോഷയാത്രയും ഓണസദ്യയും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു.